ഹായ്, ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഫോണിൽ കണക്റ്റായ WiFi മറ്റൊരു ഫോണിൽ PASSWORD ഇല്ലാതെ എങ്ങനെ കണക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ മൊബൈൽ ഹോട്ട്സ്പോട്ട് വഴി നമ്മുടെ ഫോണിലെ ഡാറ്റ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് നമ്മൾ വേറൊരു ഡിവൈസിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്ന WiFi പാസ്വേഡിൻ്റെയും ആ ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ എങ്ങനെ മറ്റു ഡിവൈസുകളിൽ കണക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ വിശദീകരിക്കുന്നത്. അതിനു മുന്നേ ഇപ്പോഴും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, എൻ്റെ ഫോണിൽ ഓൾറെഡി ഒരു WiFi കണക്റ്റാണ്. Thank God എന്ന് പറഞ്ഞ WiFi ആണ് ഞാനിപ്പോൾ കണക്ട് ചെയ്തത്. ഈ WiFi നമുക്ക് എങ്ങനെ മറ്റു ഡിവൈസിലേക്ക് ഷെയർ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് WiFi ഇൻ്റർനെറ്റെല്ലാം വർക്കിംഗ് ആണോ അല്ലേ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഗൂഗിൾ ഓപ്പൺ ആവുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാണ് ഫേസ്ബുക്ക്. ഓക്കെ, നെറ്റെല്ലാം സ്പീഡാണ്. ഈ ഒരു WiFi എങ്ങനെ മറ്റൊരു ഡിവൈസിലേക്ക് കണക്ട് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ജസ്റ്റ് ക്യാമറ ഓപ്പൺ ആക്കി നിങ്ങൾക്ക് കാണാം, ഈ ഒരു ഡിവൈസിലേക്കാണ് ഞാൻ എന്താക്കുന്നത്, എൻ്റെ WiFi കണക്ട് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് സെറ്റിങ്സ് ഓപ്പൺ ആക്കുകയാണ്. ഇതിലിപ്പോൾ WiFi ഒന്നും കണക്റ്റ് അല്ല. ഓക്കെ, വേറെ ജസ്റ്റ് ഒന്ന് നെറ്റ് ഓപ്പൺ ആക്കി നോക്കുകയാണ്. നമുക്ക് കാണാം നോ നെറ്റ്വർക്ക് കണക്ഷൻസ്. ഈ ടാബിലേക്കാണ് ഞാൻ എൻ്റെ WiFi കണക്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് കാണാം മൊബൈൽ ഹോട്ട്സ്പോട്ട് ആൻഡ് ടെതറിങ്. അതിൽ രണ്ടാമതായിട്ട് ബ്ലൂടൂത്ത് ടെതറിങ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഓണാക്കി ജസ്റ്റ് ഓണാക്കിയതിന് ശേഷം ഇതുവഴിയാണ് നമ്മൾ എന്താക്കാൻ പോകുന്നത്, നമ്മുടെ WiFi ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ടാബ് ഓപ്പൺ ആക്കിയിട്ട് ജസ്റ്റ് ഇതിൽ ബ്ലൂടൂത്ത് ഒന്ന് എൻ്റെ ഫോണുമായി കണക്ട് ചെയ്യുകയാണ്. അങ്ങനെ വൈഫൈൻ്റെ ഓപ്ഷൻ ഓഫ് ആക്കുകയാണ്. നമുക്ക് വൈഫൈൻ്റെ ആവശ്യമില്ല, നമ്മൾ കണക്ട് ചെയ്യുന്നത് ബ്ലൂടൂത്ത് വഴിയാണ്. ഓക്കെ, ജസ്റ്റ് വിസിബിൾ കൊടുത്തു ഒന്ന് സ്കാൻ ചെയ്യാണ്. ഫോണ് രണ്ട് കണക്റ്റ് ആവാനുള്ള ചെറിയൊരു ടൈമിംഗ് ഉണ്ടാകും. ഓക്കെ, വീണ്ടും ടാബിൽ നിങ്ങൾക്ക് കാണാം നോട്ട് ഫൈവ് എന്ന് പറഞ്ഞ ഒരു ബ്ലൂടൂത്ത് ഓണായത്. ഞാനത് കണക്ട് ചെയ്യുമ്പോൾ എൻ്റെ ഫോണിൽ വരുന്ന, അതായത് WiFi കണക്റ്റായ ഫോണിൽ വന്ന ഓപ്ഷനാണ് നേരത്തെ കണ്ടത്. അതായത് രണ്ട് മെസ്സേജും ഒരുപോലെ ഓക്കെ ചെയ്ത് കൺഫേം ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കാണാം ഇപ്പോൾ എൻ്റെ ഫോണിൽ WiFi ബ്ലൂടൂത്ത് ഒന്നും കണക്റ്റ് ആയിട്ടില്ല. ഞാൻ ജസ്റ്റ് not five എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ എൻ്റെ ഫോണായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. ബ്ലൂടൂത്ത് ഡിവൈസ് ബ്ലൂടൂത്ത് വഴി കണക്റ്റായി എൻ്റെ ഫോൺ. കുറച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണാം ജസ്റ്റ് ഒരു വിൻഡോ അവിടെ ഓപ്പണായി വന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ജസ്റ്റ് ബ്ലൂടൂത്തിന്റെ ഒരു ചിഹ്നം കണ്ടോ എക്സ്ട്രാ വന്നത്. ഇപ്പോൾ എൻ്റെ ഫോൺ ലാപ്പിൽ കണക്റ്റാണ്. WiFi ഇപ്പോഴും ഓണല്ല. ഓക്കെ, അതുപോലെ ഡാറ്റയും ഓഫാണ്. വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാം ഇൻ്റർനെറ്റ് അത്യാവശ്യം സ്പീഡിൽ തന്നെ, അതായത് എൻ്റെ ഫോണിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നോ അതുപോലെ തന്നെ ഈ ഒരു ഫോണിലും വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടും എന്നെനിക്ക് വിശ്വാസമുള്ള ഒരു മെത്തേഡാണിത്. അപ്പോൾ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഈ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.